ഈ പറയുമ്പോൾ ആ നടൻ ഇത് കാണും. പക്ഷെ ആ നടൻ ചെയ്തത് വലിയ തെറ്റാണ് എന്ന് ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്. ഇനിയും ആ തെറ്റ് തുടരരുത്.
മലയാള സിനിമയിലെ പ്രമുഖ നടൻ വലിയ തെറ്റിന് തിരികൊളുത്തിയിട്ടുണ്ടെന്ന നിർമ്മാതാവ് ലിസ്റ്റിൻ സ്റ്റീഫന്റെ ആരോപണം നടൻ നിവിൻ പോളിക്കെതിരെയെന്ന് സൂചന.
മലയാള സിനിമയിലെ പ്രമുഖ നടൻ വലിയൊരു തെറ്റിന് തിരികൊളുത്തിയിട്ടുണ്ടെന്ന ലിസ്റ്റിൻ സ്റ്റീഫന്റെ ആരോപണം വിരൽ ചൂണ്ടുന്നത് നിവിൻ പോളിയിലേക്കെന്ന് സൂചന. കഴിഞ്ഞ ദിവസം ദിലീപ് നായകനാകുന്ന പ്രിൻസ് ആൻഡ് ഫാമിലി സിനിമയുടെ ലോഞ്ചിങ്ങിനിടെയാണ് മലയാളത്തിലെ പ്രമുഖ നടനെക്കുറിച്ച് എവിടെയും തൊടാതെ പറഞ്ഞത്. എന്നാൽ സോഷ്യൽ മീഡിയ ആ നടനെ തിരഞ്ഞ് ഇറങ്ങി അവസാനം എത്തി നിൽക്കുന്നതാവട്ടെ നിവിൻ പോളിയിലേക്ക്. എന്നാൽ പൃഥ്വിരാജിനെയും ലാലേട്ടനെയും വരെ പറയുന്നവരുണ്ട്. ലിസ്റ്റിൻ സ്റ്റീഫനും അദ്ദേഹം നിർമ്മിക്കുന്ന ബേബി ഗേൾ സിനിമയുടെ സംവിധായകനുമായ അരുൺ വർമ്മയും ഇൻസ്റ്റഗ്രാമിൽ നിവിനെ അൺഫോളോ ചെയ്തതോടെയാണ് ആരോപണം നിവിൻ പോളിയിലേക്ക് നേരെ നീണ്ടത്. നിവിൻ നായകനായി ബേബി ഗേളിന്റെ ഷൂട്ടിങ്ങുമായി ബന്ധപ്പെട്ട തർക്കങ്ങളാണ് പ്രശ്നങ്ങൾക്ക് കാരണമെന്നാണ് സൂചന. കാക്കനാട് നടന്ന ബേബി ഗേൾ സിനിമയുടെ ചിത്രീകരണത്തിനിടെ ചില പ്രശ്നങ്ങൾ ഉണ്ടാകുകയും സെറ്റിൽ നിന്ന് നിവിൻ പോളി ഇറങ്ങിപ്പോയെന്നുമാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. പിന്നീട് നിവിൻ ഷൂട്ടിങ്ങിന് എത്തിയില്ലെന്നും സിനിമയോട് അടുത്ത വൃത്തങ്ങൾ പറയുന്നു. ബേബി ഗേൾ എന്ന ചിത്രത്തിൽ ആദ്യ നായകനായി തീരുമാനിച്ചിരുന്നത് കുഞ്ചാക്കോ ബോബനെയായിരുന്നു. എന്നാൽ ചില കാരണങ്ങളാൽ അദ്ദേഹം പിന്മാറിയപ്പോഴാണ് നിവിൻ സിനിമയിലേക്ക് എത്തുന്നത്. വലിയ സാമ്പത്തിക പ്രതിസന്ധിയിൽ അകപ്പെട്ട് തുറമുഖം സിനിമയുടെ റിലീസ് നീണ്ടപ്പോൾ ആ ചിത്രം ഏറ്റെടുത്ത് തിയേറ്ററുകളിൽ എത്തിച്ചത് ലിസ്റ്റിനാണ്. നിവിനുമായി ഉണ്ടാക്കിയ കരാറിന്റെ അടിസ്ഥാനത്തിലാണ് ലിസ്റ്റിൻ സിനിമയുടെ ബാധ്യത ഏറ്റെടുത്തതെന്നും ആ കരാർ തുടർച്ചയായി ലംഘിക്കപ്പെട്ടതാണ് ഇങ്ങനെ പറയാനുണ്ടായ കാരണമെന്നാണ് പറയപ്പെടുന്നത്. എന്തൊക്കെയാണെങ്കിലും മലയാള സിനിമയിലെ നടന്മാരെയൊക്കെ സംശയത്തിൽ നിർത്തിക്കൊണ്ട് പറഞ്ഞത് ശരിയായില്ല. നിങ്ങളുടെ വിലയേറിയ കമൻറ്റുകൾ രേഖപ്പെടുത്തുക.